കേരളത്തിലെ നൂറുകണക്കിന് ക്രൈസ്തവ കുടുംബങ്ങളിലെ ഐക്യവും സമാധാനവും സന്തോഷവും എന്നേക്കുമായി നശിപ്പിക്കുന്നതിനും ക്രൈസ്തവ സമൂഹത്തെ വംശനാശം വരുത്തുന്നതിനുമായി ഒരു പ്രത്യേക സമൂഹത്തിലെ ഏതാനും തീവ്രവാദികൾ തയ്യാറാക്കിയ കെണിയിൽ പെട്ടുപോയവരുടെ പ്രതീകങ്ങളായി ക്രൈസ്തവ സമൂഹം കണക്കാക്കുന്നവരാണ് കോഴിക്കോട് കോടഞ്ചേരിയിൽ നിന്നും ദുരൂഹമായി കാണാതായെങ്കിലും പിന്നീട് നാടകീയമായി രംഗപ്രവേശനം ചെയ്ത് സൗദിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ജോയ്സ്നയും പത്തനംതിട്ട ജില്ലയിലെ കൊല്ലമുള്ളയിൽ നിന്നും 2018 കാണാതായ കാഞ്ഞിരപ്പള്ളി കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായ ജസ്നയും. ഇവരിൽ ജസ്നയെക്കുറിച്ച് ഇതുവരെ ഒരു തുമ്പുമുണ്ടാക്കുവാൻ അന്വേഷണ സംഘങ്ങൾക്കായിട്ടില്ല. ജസ്ന കാണാതായ കാലത്ത് അന്വേഷണം നടത്തുവാൻ പോലീസ് കാണിച്ച അനാസ്ഥയോ ഒത്തുകളിയോ ആണ് ജസ്ന ഇന്നും അജ്ഞാതയായി കഴിയുവാൻ കാരണമെന്നാണ് ക്രൈസ്തവരിൽ നല്ല വിഭാഗവും കരുതുന്നത്. ചോര നീരാക്കി മക്കളെ പഠിപ്പിച്ച് നഴ്സാക്കി സൗദിയിൽ ജോലിക്കാരിയാക്കിയ അപ്പനോട് തനിക്ക് സംസാരിക്കേണ്ടെന്ന് കേരള ഹൈക്കോടതിയിൽ പ്രഖ്യാപിച്ച ജോയ്സ്നയുടെ അപ്പൻ ജോസഫിനെ പോലെ മക്കൾ കഴുകൻ കൂട്ടിലാണല്ലോ പെട്ടുപോയതെന്ന് ചങ്കുപൊട്ടി വിലപിക്കുകയാണ് ഈ മാതാപിതാക്കൾ. മരണം വരെ താൻ തന്റെ വിശ്വാസത്തിൽ തുടരുമെന്ന് വരെ ജോയ്സ്ന പറഞ്ഞു. എന്താവും സംഭവിക്കാൻ പോകുന്നതെന്ന് സാക്ഷാൽ AKGയുടെ കൊച്ചുമകളുടെ മുതിർന്ന CPM നേതാവായ P കരുണാകരന്റെ മകളുടെ അനുഭവം തന്നെ സാക്ഷ്യമായിട്ടുണ്ടല്ലോ. നൂറുകണക്കിന് എന്ന് കേൾക്കുമ്പോൾ അമ്പരക്കരുത്. ഇങ്ങനെ കെണിയിൽപ്പെട്ട കുട്ടികളെ രക്ഷിക്കുന്നതിനായി താമരശ്ശേരി രൂപതയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രത്തിൽ ഇപ്പോഴുള്ളത് 265 കുട്ടികളാണെന്ന് ഏഷ്യാനെറ്റ് ചാനലിൽ നടത്തിയ ചർച്ചയിൽ താമരശ്ശേരി രൂപതയിലെ ആത്മായ നേതാവായ ഡോക്ടർ ചാക്കോ കളാമ്പറമ്പിൽ വെളിപ്പെടുത്തി. 265 പേർ, ഇവരെല്ലാവരും താമരശ്ശേരി രൂപതക്കാരല്ല എന്നും അദ്ദേഹം വിശദീകരിച്ചു. കടുത്ത മുസ്ലിം തീവ്രവാദ രാജ്യങ്ങളിൽ മാത്രം കാണാറുള്ള തരത്തിലുള്ള കായിക പീഡനങ്ങളിലൂടെയും ബലപ്രയോഗങ്ങളിലൂടെയും കഥകളും പുറത്തു വരികയാണ്. പെരിന്തൽമണ്ണയിൽ നീറ്റ് പരീക്ഷയ്ക്ക് പരിശീലനം നേടാൻ പോയ ഒരു പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തിന്റെ കഥ അത്തരത്തിലുള്ളതാണ്. പ്രൊഫസർ ചാക്കോ ഇക്കാര്യം ചാനലിൽ വിവരിച്ചു. അവിടെ 3 മുസ്ലിം പെൺകുട്ടികൾ ചേർന്ന് അവളെ അക്ഷരാർത്ഥത്തിൽ പീഡിപ്പിക്കുകയായിരുന്നു. അവളുടെ കഴുത്തിലെ കൊന്ത ബലമായി പൊട്ടിച്ചു കളയുക, അവളെ നിസ്കരിക്കുവാൻ നിർബന്ധിക്കുക, മുട്ടിൽ നിർത്തി തല പിടിച്ച് നിലത്ത് മുട്ടിക്കുക, അവളുടെ ബൈബിൾ കത്തിച്ചു കളയുക, ദേവാലയത്തിൽ നിന്നും വിശുദ്ധ കുർബാന മോഷ്ടിച്ചു കൊണ്ടുവരുവാൻ നിർബന്ധിക്കുക, ഒരു മുസ്ലിം യുവാവുമായി വിവാഹം കഴിക്കുവാൻ നിർബന്ധിക്കുക തുടങ്ങിയ പീഡനങ്ങൾക്ക് വിധേയതാക്കിയതാണ് പ്രൊഫസർ ചാക്കോ വെളിപ്പെടുത്തിയത്. പുറത്തു മിണ്ടിയാൽ ഇത് തീറ്റിക്കുമെന്ന് പറഞ്ഞ് പൊട്ടാസ്യം സയനൈഡ് കാണിച്ചതായും ആ കുട്ടി അമ്മയോട് പറഞ്ഞു.
അമ്മ എത്തി ഒരു വിധത്തിൽ മകളെ രക്ഷിച്ചുകൊണ്ട് പോരുകയായിരുന്നു. കടുത്ത മതേതരവാദി എന്ന് സ്വയം അവകാശപ്പെടുന്ന ചാനൽ ആങ്കർ സംഭവം കേട്ടിട്ട് ഒരക്ഷരം പ്രതികരിച്ചില്ല. പോലീസ് കേസുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. പോലീസ് കേസില്ലെങ്കിൽ സംഭവം ഇല്ലെന്നാണ് ചാനലുകാരുടെ പക്ഷം. ഇതേക്കുറിച്ച് എന്തേ പോലീസിൽ പരാതി പറഞ്ഞില്ല എന്ന് ചാനൽ അവതാരകൻ ചോദിച്ചപ്പോൾ വീട്ടിലെ മറ്റു കുഞ്ഞുങ്ങളുടെ കൂടി ഭാവി നോക്കേണ്ടേ എന്ന ചാക്കോ സാറിന്റെ മറുപടി ഏറെ അർത്ഥഗർഭമായിരുന്നു. ഇത്തരം കേസുകളുമായി എത്തുന്നവരോട് പച്ചവെളിച്ചക്കാരായ കേരള പോലീസുകാർ കാണിക്കുന്ന സമീപനവും പേടിപ്പെടുത്തുന്നതാണ്. ജസ്നയുടെ പരാതിയുമായി എരുമേലി പോലീസിനെ സമീപിച്ച അപ്പൻ ജെയിംസിന്റെ പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറായില്ല. വെച്ചുചിറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവാനായിരുന്നു നിർദ്ദേശം. അവിടെ പരാതി കൊടുത്തിട്ടും അന്വേഷണമൊന്നും ഉണ്ടായില്ല. പെണ്ണ് വല്ലവന്റെയും കൂടെ ഓടിപ്പോയതിന് ഞങ്ങൾ എന്ത് വേണം എന്നായിരുന്നു പോലീസിന്റെ സമീപനം. അവസാനം അന്വേഷിക്കാമെന്നായപ്പോൾ വിവരമൊന്നും ഇല്ലെന്നായി. ഇനി കോടഞ്ചേരിയിലെ കഥ. അവിടെ പരാതിയുമായി ചെന്നിട്ട് എന്തെങ്കിലും ഫലമുണ്ടായോ? അവസാനം ഇടവക വികാരിയും കന്യാസ്ത്രീകളും വിശ്വാസികളും അടങ്ങുന്ന ക്രൈസ്തവ സമൂഹം പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയപ്പോഴല്ലേ പരാതിയിൽ നടപടികളുണ്ടായത്. കേരളത്തിലെ ക്രൈസ്തവർ വംശനാശ ഭീഷണിയിലാണ് എന്നതാണ് ഭീകര യാഥാർത്ഥ്യം. ജനസംഖ്യ ഭീകരമായി കുറയുന്നു. മരണനിരക്കിനേക്കാൾ വളരെ കുറവാണ് ക്രൈസ്തവർക്കിടയിലെ ജനന നിരക്ക്. വർഷങ്ങൾക്ക് മുമ്പേ ജനനസംഖ്യയിലുണ്ടാകുന്ന ഭീകരമായ ഈ കുറവിനെ കുറിച്ച് പണ്ഡിതന്മാർ മുന്നറിയിപ്പ് നൽകിയതാണ്. ആർക്കും തന്നെ ഒന്നും ചെയ്യാനാവുന്നില്ല. വിവാഹം നടക്കാത്ത യുവാക്കളും പെരുകുന്നു. വിവാഹം കഴിക്കുന്നവർ തന്നെ മക്കളെ സ്വീകരിക്കുവാൻ വൈമനസ്യം കാണിക്കുന്നു. സാമൂഹിക സാഹചര്യങ്ങൾ വെച്ച് മക്കളെ വളർത്താനുള്ള സൗകര്യം ഇല്ലെന്നതാണ് പലരുടെയും ആശങ്ക. ജനിക്കുന്നവർ തന്നെ അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു. കുടിയേറ്റത്തിന് പിന്നിലും പല കാരണങ്ങളുണ്ട്. ഇതിനിടയിലാണ് ചില തീവ്രവാദികൾ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ ബോധപൂർവം ശ്രമിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു എന്ന പേരിൽ ഭൂരിപക്ഷത്തെ വഴിവിട്ട് സഹായിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം മുസ്ലിമുകളുള്ള രാജ്യമാവുകയാണ് ഇന്ത്യ. മുസ്ലിം പണ്ഡിതന്മാർ അവകാശപ്പെടുന്നതനുസരിച്ച് ഇവിടെ 28 കോടി മുസ്ലിമുകളുണ്ട്. 30 കോടിയെന്ന് പറയുന്നവരുമുണ്ട്. ലോകത്തിൽ ഏറ്റവും അധികവും മുസ്ലിമുകളുള്ള രാജ്യമായി കണക്കാക്കപ്പെടുന്ന ഇന്തോനേഷ്യയിൽ 23 കോടിയും പാകിസ്ഥാനിൽ 21 കോടിയും ബംഗ്ലാദേശിൽ 15 കോടിയും നൈജീരിയയിൽ 9.5 കോടിയും ഈജിപ്തിൽ 8.05 കോടിയും ഇറാനിൽ 8.25 കോടിയും ടർക്കിയിൽ 7.4 കോടിയുമാണ് മുസ്ലിമുകൾ ഉള്ളതായി കണക്കാക്കുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം മുസ്ലിമുകൾ ജീവിക്കുന്ന ഭാരതത്തിൽ മുസ്ലിമുകൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ അനുഭവിക്കുന്നത് ശരിയോ എന്ന ചോദ്യം.
പ്രസക്തമാവുകയാണ്. ജനസംഖ്യയിലുണ്ടായിരിക്കുന്ന ഈ വർധനവ് മനസ്സിലാക്കിയുള്ള അസ്വസ്ഥതകളാണ് ഭാരതത്തിൽ പലയിടത്തും ഉണ്ടാക്കപ്പെടുന്നത്. ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ മുസ്ലിം വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നു. അവർക്ക് തന്നെ വിനാശകരമായ പ്രവണതയാണത്. അതിരുകടന്ന മുസ്ലിം പ്രീണനമാണ് കോൺഗ്രസിനെ ഇത്തരത്തിലാക്കിയത്. കേരളത്തിലും ആ ഗതിയിലേക്ക് നീങ്ങുന്ന അടുത്ത കക്ഷി ആരാകുമെന്ന് വൈകാതെ കാണാം. 2018 മാർച്ച് 22-ന് രാവിലെ 9-ന് സന്തോഷ് കവലയിൽ വീട്ടിൽ നിന്നും പുഞ്ചവയലിലേക്കുള്ള ബന്ധു വീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു ജസ്ന. വളരെ ആസൂത്രിതമായിരുന്നു അവളുടെ യാത്രയെന്ന് പോലീസ് തന്നെ കരുതുന്നു. വീട്ടിൽ നിന്നും ഓട്ടോറിക്ഷയിലാണ് എരുമേലി വരെ പോയത്. എരുമേലിയിൽ നിന്നും മുണ്ടക്കയത്തിന് ബസ്സിലാണ് പോയത്. യാത്രക്കിടയിൽ ബന്ധുക്കളെയും പരിചയക്കാരെയും ഒഴിവാക്കാൻ ജസ്ന മനഃപൂർവ്വം ശ്രമിച്ചിരുന്നതായി പോലീസ് കരുതുന്നു. മുണ്ടക്കയത്ത് ഒരു ബാങ്കിലിരിക്കുന്നതായി CCTVയിൽ കണ്ടു. പിന്നീട് ജസ്ന എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. ചെന്നൈക്ക് പോയി, സിറിയയ്ക്ക് പോയി എന്നെല്ലാം പറയുന്നവരുണ്ട്. കുപ്രസിദ്ധമായ കൂടത്തായി കേസ് തെളിയിച്ച Kerala police superintendent KG Simon Pathanamthitta SP ആയപ്പോൾ ജസ്നയെ കണ്ടെത്തുന്നു എന്ന നിലയിൽ ചില സൂചനകൾ നൽകി. അക്കാലത്തെ ക്രൈംബ്രാഞ്ച് തലവൻ ടോമിൻ തച്ചങ്കരിയും അത് ആവർത്തിച്ചു. പക്ഷേ തെരഞ്ഞെടുപ്പും കോവിഡും എല്ലാം ചേർന്നപ്പോൾ ജസ്ന കാണാമറയത് തന്നെയായി. ടോമിനും സൈമണും എല്ലാം മാറുകയും ചെയ്തു. 2018 മെയ് 27-ന് അന്നത്തെ DGP Loknath Behera കേസന്വേഷണം IG Manoj അബ്രഹത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന് വിട്ടു. അവർക്ക് ഒരു തുമ്പും കണ്ടെത്താനാവാതെ വന്നതുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് വിട്ടു. അവർ അന്വേഷിക്കുന്ന കാലത്ത് ജസ്നയെ മലപ്പുറത്ത് കോട്ടക്കുന്നിൽ കണ്ടെന്നും ചെന്നൈയിൽ കണ്ടെന്നും പൂനെയിലും ഗോവയിലും ബംഗളൂരുവിലും കണ്ടെന്നും എല്ലാം കിംവദന്തികളുണ്ടായി. പോലീസ് എല്ലാം അന്വേഷിച്ചു നോക്കി. ഇതിനിടെ ജസ്നയുടെ അപ്പനെതിരെയും ആക്ഷേപമുയർന്നു. കേരള പോലീസിന്റെ അന്വേഷണം എങ്ങും എത്താതെ വന്നപ്പോൾ ജസ്നയുടെ സഹോദരനും KSUവിന്റെ നേതാവ് അഭിജിത്തും ഹൈക്കോടതിയിലെത്തി. 2021 ഫെബ്രുവരി 19-ന് ഹൈക്കോടതി കേസ് അന്വേഷണം CBIക്ക് വിട്ടു. CBIയുടെ അന്വേഷണവും ഇതുവരെ എങ്ങും എത്തിയില്ല. എത്താത്തതോ എത്തിക്കാത്തതോ എന്നാണ് സംശയം. വീട്ടിലും നാട്ടിലും നല്ല കുട്ടിയായിരുന്നു ജസ്ന. നല്ല വിശ്വാസ ജീവിതമുള്ളവൾ. ജപമാല ധരിച്ചല്ലാതെ അവളെ കാണാൻ കഴിയുകയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ അധികമാരും സൂക്ഷിച്ചില്ല. പക്ഷേ ഈ ആവരണങ്ങളെല്ലാം പലതും മറച്ചു വെക്കുന്നതിനുള്ള മൂടുപടങ്ങളായിരുന്നുവെന്ന് ഇന്ന് ജനം മനസ്സിലാക്കുന്നു. ആക്ഷേപം ശക്തമായപ്പോൾ പോലീസ് ഇളകി. ജസ്ന സ്ഥിരമായി സംസാരിച്ചിരുന്ന 8 കൂട്ടുകാരെ പലവട്ടം പോലീസ് ചോദ്യം ചെയ്തു. അവരിൽ ദിവസവും പലവട്ടം വിളിച്ചിരുന്ന യുവാവിനെ പലവട്ടം ചോദ്യം ചെയ്തു. ആർക്കും ഒന്നും അറിയില്ല. എത്ര തന്ത്രപൂർവമാണ് ജസ്ന എല്ലാം ഒളിച്ചു വെച്ചത്.
ഇത്തരം ജസ്നമാർ എല്ലാ വീടുകളിലെയും രക്ഷാകർത്താക്കളെ തീ തീറ്റിക്കുന്ന യാഥാർത്ഥ്യമാണ്. സ്വന്തം പുത്രിമാരെ പോലും വിശ്വസിക്കാനാകാത്ത ദുരവസ്ഥയിലായിരിക്കുന്നു ക്രൈസ്തവ സമൂഹം. ഇതാണ് യഥാർത്ഥ ദുരന്തം. കോടഞ്ചേരിയിലെ കത്തോലിക്ക സമൂഹത്തിലെ സജീവ കുടുംബങ്ങളിലൊന്നാണ് ജോയ്സ്നയുടെ അപ്പൻ ജോസഫിന്റേത്. അദ്ദേഹം വർഷങ്ങളായി കോടഞ്ചേരിയിലെ വേദപാഠ അധ്യാപകനാണ്. മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടി സ്വജീവിതം ബലിയാക്കിയവൻ. 3 മക്കൾക്കും നല്ല വിദ്യാഭ്യാസം കൊടുത്തു പഠിപ്പിച്ച് നേഴ്സായ ജോയ്സ്ന ഒരു വർഷമായി സൗദിയിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. മകളെ കൊണ്ട് ജോലി ചെയ്യിച്ച് 10 കാശ് വീട്ടിലേക്ക് സമ്പാദിക്കാൻ നോക്കാതെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുവാൻ ആ കുടുംബം തയ്യാറായി. അപ്പൻ പറയുന്നതനുസരിച്ച് 5 വർഷമായി ജോയ്സിനയുമായി പ്രണയത്തിലായിരുന്ന ഒരു യുവാവുമായി വീട്ടുകാർ അവളുടെ വിവാഹം നിശ്ചയിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. 2022 ഏപ്രിൽ 9-ന് പുതിയ കാമുകന്റെ കൂടെ പോകുന്നതിന്റെ തലേന്ന് വരെ പഴയ കാമുകനുമായി അവൾ ഫോണിൽ സംസാരിച്ചിരുന്നു എന്നും അവർ പെണ്ണ് കാണാൻ വരുന്ന കാര്യത്തെക്കുറിച്ചാണ് അന്ന് അവൾ അവരുമായി സംസാരിച്ചതെന്നുമാണ് വീട്ടുകാർ പറയുന്നത്. ആ യുവാവിനോട് തന്റെ കുറെ പണം ഒരു രാഷ്ട്രീയ നേതാവ് കടമായി വാങ്ങിയിട്ടുണ്ടെന്ന് ജോയ്സ്ന പറഞ്ഞതായി അയാൾ പറഞ്ഞത്രേ. അത് ഷെജിനാണെന്നാണ് വീട്ടുകാർ പറയുന്നത്. ആ പണം വാങ്ങാനായി അദ്ദേഹത്തെ കാണാൻ പോകുന്നുവെന്നും അവൾ പഴയ കാമുകനോട് പറഞ്ഞിരുന്നുവത്രേ. ഇപ്പോൾ അവളെ സ്വന്തമാക്കുന്നതിനായി അവകാശപ്പെടുന്ന ഷെജിനോട് ജോയ്സ്നയുടെ വീട്ടുകാരുടെ ഈ ആക്ഷേപത്തെക്കുറിച്ചും ആരും ചോദിച്ചതുമില്ല, അവൾ വെളിപ്പെടുത്തിയതുമില്ല. പഴയ പ്രണയത്തെക്കുറിച്ചോ കാമുകനെ കുറിച്ചോ ഒന്നും ജോയ്സ്ന ഒരിടത്തും സംസാരിച്ചു കണ്ടില്ല. എല്ലാവരും ആ ചോദ്യങ്ങൾ തന്ത്രപൂർവം ഒഴിവാക്കി. ജോയ്സ്നയുടെ നിർബന്ധം മൂലമാണ് ഈ വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചതെന്ന് വീട്ടുകാർ പറയുന്നു. ഇഷ്ടമുള്ള പുരുഷനെ പ്രണയിക്കുവാനുള്ള ജോയ്സ്നയുടെ അവകാശത്തെക്കുറിച്ച് വല്ലാതെ സംസാരിക്കുന്നവർ 5 വർഷമായി അവൾക്കുണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്ന പ്രണയത്തിലെ കാമുകനെ തേച്ചതിൽ ആർക്കും സങ്കടമില്ലാത്തതാണ് കഷ്ടം. പുരുഷന്മാരാണ് ഇങ്ങനെ ഉപേക്ഷിക്കുന്നതെങ്കിൽ സ്ത്രീക്ക് പീഡിപ്പിച്ചതായി കേസ് കൊടുക്കാമായിരുന്നു. പുരുഷന് അത്തരം അവകാശങ്ങളില്ലല്ലോ. ഷെജിനുമായി 6 മാസത്തെ പ്രണയമുണ്ടെന്നാണ് ജോയ്സ്ന പറഞ്ഞത്. 5 വർഷമായി പ്രണയത്തിലായിരുന്ന യുവാവിനെ വിട്ട് 6 മാസം മാത്രമായി പ്രണയത്തിലായ യുവാവിനെ ഭർത്താവായി സ്വീകരിക്കുന്ന പെൺകുട്ടിയുടെ പ്രണയത്തെ ഉദാത്ത പ്രണയമായി വാഴ്ത്തുന്നവരെ നമിക്കുക. ജോയ്സ്നയെ അടുത്ത ദിവസം നിയമപ്രകാരം വിവാഹം കഴിക്കാനിരിക്കുന്ന ഷെജിൻ എന്ന മുസ്ലിം യുവാവാകട്ടെ ഇതിനു മുമ്പ് തനിക്ക് മറ്റൊരു ക്രൈസ്തവ പെൺകുട്ടിയുമായി ഉണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതല്ലാതെ തനിക്ക് വേറെ പ്രണയം ഉണ്ടായിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്.
നാട്ടുകാർക്ക് പക്ഷേ വേറെയും കഥകളുണ്ട്. ആദ്യത്തെ കുട്ടി ഒരു ധ്യാനത്തിന് പോയാണ് തന്റെ പ്രണയവല പൊട്ടിച്ചതെന്നാണ് ഷെജിൻ പറയുന്നത്. രണ്ടാമത്തെ ഇര ഇത്തരം ഒരു സ്വതന്ത്ര സമ്പാദനം നടത്താതിരിക്കുവാൻ ഷെജിൻ കണ്ണികൾ ശക്തമാക്കി കാണും. എന്തായാലും ഒരു ക്രൈസ്തവ യുവതിയെ തന്നെ തന്റെ കാമുകിയും ഭാര്യയുമാക്കണമെന്ന കാര്യത്തിൽ DYFI നേതാവെന്ന് അവകാശപ്പെടുന്ന ഷെജിന് വലിയ നിർബന്ധമുള്ളതായി തോന്നുന്നു. പഴയ കാമുകനുമായി വീട്ടുകാർ സംബന്ധിച്ച വിവാഹ നിശ്ചയത്തിന്റെ തലേന്ന് കൂട്ടുകാരിയുടെ വീട്ടുകാരുടെ ആധാർ കാർഡ് സംബന്ധിച്ച ചില കാര്യങ്ങൾക്കെന്ന് പറഞ്ഞാണ് ജോയ്സ്ന വീട് വിട്ടത്. അതിന്റെ തലേന്ന് ആരെയോ വിളിച്ച് തന്റെ അക്കൗണ്ടിൽ പണമിടുവാൻ നിർബന്ധിച്ച് പറയുന്നതായി വീട്ടുകാർ കേട്ടതാണ്. താമരശ്ശേരിക്ക് പോയ മകളെ ഉച്ചയ്ക്ക് അപ്പൻ വിളിച്ചപ്പോൾ ഉടൻ വരുന്നുവെന്നായിരുന്നു മറുപടി. പിന്നീട് ഏറെ സമയമായിട്ടും കാണാതെ വന്നപ്പോൾ വീട്ടുകാർ തിരക്കി. അനിയത്തിക്ക് മാത്രമാണ് ചേച്ചിയെ ഫോണിൽ കിട്ടിയത്. ഇവൻ എന്നെ വിടുന്നില്ല, എന്നെ വിടട എന്ന് താൻ പറഞ്ഞതായി ജോയ്സ്നയും സമ്മതിച്ചു. കോടഞ്ചേരി പോലീസിൽ പരാതിപ്പെട്ടു. അനക്കമില്ല. അവസാനം കുടുംബം രൂപത അധ്യക്ഷനെ വിവരം ധരിപ്പിച്ചു. ഒരു DYFI നേതാവാണ് പിന്നിലെന്നറിഞ്ഞ ബിഷപ്പ് മുൻ MLA George തോമസിനെയും ഇപ്പോഴത്തെ MLA വിളിച്ചു പറഞ്ഞു. പാർട്ടി അറിയാതെ ഒന്നും ചെയ്യുന്നവരല്ല സഖാക്കൾ. എന്നാൽ ഷെജിൻ എവിടെയെന്നോ എന്തു ചെയ്തെന്നോ ആർക്കും അറിയില്ല. lovejihad സംബന്ധിച്ച പ്രചരണങ്ങൾ സമൂഹത്തിൽ സജീവമായിരിക്കുന്ന ഇക്കാലത്ത് ഷെജിൻ ചെയ്തത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുമെന്ന് ജീവിതം പാർട്ടിക്ക് വേണ്ടി അർപ്പിച്ച ജോർജിന് മനസ്സിലായി. അദ്ദേഹം യുവനേതാവിന്റെ പ്രവൃത്തി തെറ്റായി പോയെന്ന് പരസ്യമായി പ്രതികരിച്ചു. അതോടെ lovejihad ആരോപണം വീണ്ടും ശക്തമായി. ഷെജിനും കാമുകിയും പോയത് ആലപ്പുഴയിലെ SDPI താവളത്തിലേക്കായിരുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ജനം ടിവിക്കാർ ആ അഭയകേന്ദ്രത്തിന്റെ ദൃശ്യങ്ങൾ കാണിച്ചു. CPM എത്ര ന്യായീകരണം ഉന്നയിച്ചാലും CPM-ൽ SDPIക്കാർക്ക് വല്ലാതെ പിടിമുറുക്കിയിട്ടുണ്ട്. പകൽ CPM-കാരും രാത്രി SDPIക്കാരുമായി പ്രവർത്തിക്കുന്നവർ ധാരാളമായി. ഇക്കാര്യം ആദ്യം പറഞ്ഞത് മുൻ മന്ത്രി G സുധാകരനാണ്. പകൽ CPM-കാരും രാത്രി SDPIക്കാരുമാണ് പലരുമെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. അത് തുറന്നു പറയാൻ അരുതാത്ത സത്യമാണ്. സത്യം എന്തായാലും lovejihad പോലെ സംഗതിയില്ല എന്ന് തന്നെ പറയണം. കണ്ണൂരിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ പാർട്ടിയുടെ 23ാമത് കോൺഗ്രസിനെത്തിയ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി സഞ്ചരിച്ചിരുന്നത് ഒരു SDPIക്കാരന്റെ വാഹനത്തിലായിരുന്നു എന്നാണ് പുത്തൻ വിവരം. താൻ ലീഗ് നേതാവാണെന്നാണ് വാഹന ഉടമ സിദ്ദിഖ് പറയുന്നത്. പണ്ട് കേരള യാത്രയ്ക്ക് കോടിയേരി ബാലകൃഷ്ണൻ സഞ്ചരിച്ചതും ഇത്തരത്തിൽ ഒരു വാഹനത്തിലായിരുന്നു. സഖാക്കളുടെ SDPI ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ സുധാകരന് താൻ പറഞ്ഞ സത്യത്തിന്റെ പേരിൽ വലിയ വില കൊടുക്കേണ്ടി വന്നു. അദ്ദേഹത്തെ കള്ളക്കേസിൽ വരെ കുടുക്കുമെന്നായി. പാർട്ടിക്ക് വേണ്ടി സ്വന്തം സഹോദരൻ കൺമുമ്പിൽ ചോര ചിന്തി മരിക്കുന്നത് കാണേണ്ടി വന്ന ആ സഖാവിനെ തള്ളിപ്പറയത്തക്ക വിധം പാർട്ടിയിൽ മുസ്ലിം തീവ്രവാദികൾ ശക്തരായിരിക്കുന്നു.
ചെങ്കൊടിയോടുള്ള വല്ലാത്ത പ്രണയം മൂലം പിണറായിയുടെയും കോടിയേരിയുടെയും കാല് പിടിച്ച് പാർട്ടിയിൽ നിന്നുള്ള ബഹിഷ്കരണത്തിൽ നിന്നും സുധാകരൻ രക്ഷപ്പെട്ടു. എങ്കിലും അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ എന്നല്ല പാർട്ടിയുടെ ഒരു സമിതിയിലും ഉൾപ്പെടുത്തിയില്ല. അധികാരവും പോലീസും ഒന്നുമില്ലാതിരുന്ന കാലത്ത് സ്വന്തം സമുദായത്തോട് പോലും പടവെട്ടി പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവർക്കാണ് സമുദായത്തിന് വേണ്ടി പാർട്ടിയിൽ എത്തുന്നവർക്ക് വേണ്ടി അപമാനകരമായ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ജോർജ് തോമസിനെയും അതേ നാണയത്തിൽ ശിക്ഷിപ്പിക്കുവാൻ SDPIക്കാർക്ക് ചരട് വലിക്കാൻ കഴിഞ്ഞു. ഒരിക്കൽ മലയോര നാട്ടിലെ സ്വന്തം വീട്ടുകാരുടെയും സമൂഹത്തിന്റെയും വല്ലാത്ത എതിർപ്പ് അവഗണിച്ച് ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച ആളാണ് ജോർജ് തോമസ്. ഒരു പതിറ്റാണ്ട് മുമ്പ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരുന്ന സാക്ഷാൽ VS Achuthanandan മുസ്ലിം സമൂഹത്തിലെ തീവ്രവാദികളെ കുറിച്ച് പറഞ്ഞത് ആവർത്തിച്ച സഖാവ് ജോർജിനെ പാർട്ടി പരസ്യമായി ശാസിച്ചു. സത്യം പറഞ്ഞതിന് ശിക്ഷ. ആരും അറിയാതെ ഒരു പെൺകുട്ടിയുമായി SDPI കേന്ദ്രത്തിലേക്ക് ഒളിച്ചോടിയ സഖാവിനോട് അവളുടെ പണം കടമായി വാങ്ങി വിവാഹക്കഴി ഒരുക്കിയെന്ന് വീട്ടുകാർ കരുതുന്ന വിപ്ലവകാരിക്ക് പൂമാലകൾ. ഇതാണ് CPMന്റെ മതേതര മുഖം ഇന്ന്. ആ പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് മാതാപിതാക്കളുമായി സംസാരിക്കുവാൻ ഒരു അവസരം ഉണ്ടാക്കുവാൻ പോലും പാർട്ടിക്ക് കഴിയുന്നില്ല. പ്രതിപക്ഷത്തെ മതേതര കക്ഷികൾ വാതുറക്കുന്നതുമില്ല. അവരുടെ മതേതരത്തിനും അതേ മുഖം. ആകെ BJP മാത്രം. ലോക്സഭാ ഇലക്ഷനിൽ 4 സീറ്റ് നേടാൻ വേണ്ടിയാണ് പിണറായി എല്ലാം ചെയ്യുന്നത്. ലീഗ് വലത് പക്ഷത്താണെങ്കിലും മുസ്ലിം വോട്ടുകൾ പരമാവധി സ്വന്തമാക്കുകയാണ് പിണറായിയുടെ ലക്ഷ്യം. SDPIക്ക് അവരുടെ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പോൾ CPM ആണ് നല്ലതെന്നുകൊണ്ട് കൂടെ നിൽക്കുന്നു. ഏതാനും കാലം മുമ്പ് ഈരാറ്റുപേട്ടയിൽ ഇത്തരത്തിലുള്ള ചിലരെ പുറത്താക്കേണ്ടി വന്ന സത്യം പാർട്ടി ഓർക്കുന്നത് നല്ലതാണ്. അവർ പാർട്ടിയിൽ വരുന്നത് സമുദായത്തിന് വേണ്ടിയാണ്. സമുദായ താല്പര്യത്തിനായി പാർട്ടി വിടുകയും ചെയ്യും. അപ്പോഴേക്കും ഇത്തരം വിചാരങ്ങളില്ലാതെ പാർട്ടിയിലെത്തിയ മറ്റുള്ളവരെ അവർ പുറത്താക്കിയിട്ടുണ്ടാവും. ഇടതു മുന്നണി ഒരു മുന്നണിയെ അല്ലാതായി. മുന്നണി എന്ന് പറഞ്ഞ് മാർക്സിസ്റ്റ് ഏകാധിപത്യമാണ് നടക്കുന്നത്. ആകെ CPIക്കാണ് അവിടെ പാർട്ടിയായി അംഗീകാരം. കേരളയിൽ വിശദീകരണ സമ്മേളനങ്ങൾക്ക് അടിച്ച പോസ്റ്ററിൽ പിണറായിയുടെയും കാനത്തിന്റെയും മാത്രമാണ് ചിത്രമുള്ളത്. ബാക്കി ആർക്കും ഘടകകക്ഷിയുടെ അംഗീകാരമില്ല. പുതിയ കക്ഷികളെ ഇടതു മുന്നണിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള മുന്നണിയുടെ പുതിയ കൺവീനറുടെ പ്രസ്താവനയെക്കുറിച്ച് കമാന്നൊരക്ഷരം ഒരു കക്ഷിയും മിണ്ടിയില്ല. അതൊന്നും അവരുടെ വിഷയമല്ല, അവർ അറിയേണ്ടതുമില്ല. തെരഞ്ഞെടുപ്പിൽ എത്ര ഇടത് മത്സരിക്കണം, മുന്നണി ജയിച്ചാൽ ഏത് വകുപ്പിൽ ഭരിക്കണമെന്നൊക്കെ CPM പറയും. ആകെ ശബ്ദമുണ്ടാക്കുന്നത് കാനം മാത്രം. അദ്ദേഹം ഇക്കുറിയും പ്രതികരിച്ചു. കാനം മാത്രം എതിർത്താലും CPM തങ്ങൾ ഉദ്ദേശിച്ചത് നടത്തും എന്നത് ചരിത്രം.
എങ്കിലും CPIയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാകും കാനം അത്രയുമാവും ലക്ഷ്യം വെക്കുന്നതും. ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഇടത് മുന്നണി ഇനി ലക്ഷ്യം വെക്കുന്നത് ലീഗിനെയാണ്. ലീഗിന്റെ വർഗീയത ഇടത്തേക്ക് വന്നാൽ തീരും. ലീഗ് വലത്ത് നിന്നാലും അവരുടെ സീറ്റ് ജയിക്കും, ഇടത് നിന്നാലും അങ്ങനെ തന്നെ. മറ്റിടങ്ങളിൽ മുസ്ലിം വോട്ടുകളിൽ പഴയ ഏകാധിപത്യം അവർക്കില്ല. തീവ്രവാദ സംഘടനകൾ നന്നായി പിടിമുറുക്കിയിട്ടുണ്ട്. ഇനി വലത്ത് നിന്നാലും കുഞ്ഞാലിക്കുട്ടിക്ക് പിണറായി അടക്കമുള്ളവരെ കൊണ്ട് എന്ത് കാര്യം സാധിപ്പിക്കുകയും ചെയ്യാം. മന്ത്രി കസാരയിൽ ഇരുന്നിട്ട് കാലം കുറേയായതിന്റെ വിഷമം കൊണ്ട് വല്ല തീരുമാനം എടുക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. ഇടത്തോട്ട് പോകുവാൻ ഏകകണ്ഠമായ തീരുമാനം അത്ര എളുപ്പമാവില്ല. ഘടകകക്ഷികൾക്ക് കൊടുത്ത വകുപ്പുകളിലെല്ലാം ഇടത് സംഘടന സമരകാഹളം മുഴക്കുകയാണ്. കേരള കോൺഗ്രസിന് കിട്ടിയ ജല അതോറിറ്റിയും ജനതാദളിന് കിട്ടിയ വൈദ്യുതി ബോർഡിലും ജനാധിപത്യ കേരളയ്ക്ക് കിട്ടിയ KSRTCയിലും CITU മന്ത്രിമാരെ ക്ഷ വരിപ്പിക്കുകയാണ്. അവസാന തീരുമാനം മുഖ്യമന്ത്രിയാവും എടുക്കുക എന്നതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ക്രൈസ്തവരെ ഇടത് മുന്നണിയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള പാലമായി മാറിയ കേരള കോൺഗ്രസിന് മാണി ഒരു കാര്യത്തിലും പിണറായിയുടേതിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നതായി കേൾക്കുന്നില്ല. പഴയകാല പ്രവർത്തകർക്ക് ഈ വിധേയത്വത്തിൽ വല്ലാത്ത അമർഷവും സങ്കടവുമുണ്ട്. അവർ പ്രതികരിക്കുന്നത് വോട്ടെടുപ്പിൽ മാത്രമാവും. കേരളയിൽ വന്നാലും കേരളം നശിച്ചാലും ഇടത് മുന്നണി SDPI നയം നടപ്പാക്കിയാലും മതേതര വർഗീയതയുടെ വക്താക്കളാക്കിയാലും പിണറായിക്ക് സ്തോത്രം പാടാൻ മാത്രം അറിയുന്നവരായി മിക്കവാറും ഘടകകക്ഷികൾ. മുല്ലപ്പെരിയാർ കേസിൽ സുപ്രീം കോടതിയിൽ കേരളം മനോഹരമായി തോറ്റെന്നാണ് തമിഴ്നാട്ടുകാർ പറയുന്നത്. കേരള കോൺഗ്രസുകാരനായ ജലസേചന മന്ത്രി പറയുന്നു കേരളം ജയിച്ചെന്ന്. പ്രതിപക്ഷം തമ്മിത്തല്ലി നടക്കുന്നു. പിണറായിക്കു സന്തോഷമായി. ജനാധിപത്യ മുന്നണി ലീഗിന്റെ തടവറയിലാണെന്ന് സംശയിച്ച് പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒപ്പം നിന്നവർക്കെല്ലാം കണക്കിന് കിട്ടിയ മട്ടാണ്. വലതു മുന്നണിയും ഇടതു മുന്നണിയിലും ഒന്നുപോലെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ BJPക്ക് വളരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നു. പക്ഷേ അതിൽ പിണറായിക്ക് സന്തോഷമുണ്ടാവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ വിഭജിക്കപ്പെട്ടാൽ ഫലം ഇടത് മുന്നണിക്കാവും അനുകൂലമാവുക. ജനാധിപത്യ മുന്നണി ലീഗിന്റെ തടവറയിലാണെന്ന് സംശയിച്ച് പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒപ്പം നിന്നവർക്കെല്ലാം കണക്കിന് കിട്ടിയ മട്ടാണ്. വലത് മുന്നണിയിലും ഇടത് മുന്നണിയിലും ഒന്നുപോലെ വിശ്വാസം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ BJPക്ക് വളരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കപ്പെടുന്നു. പക്ഷേ അതിൽ പിണറായിക്ക് സന്തോഷമുണ്ടാവും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ വിഭജിക്കപ്പെട്ടാൽ ഫലം ഇടതു മുന്നണിക്കാവും അനുകൂലമാവുക. ശീലോഹന്റെ കാഴ്ച ഇനി അടുത്ത ആഴ്ച.